കാര്യം സംഭവിച്ചതുപോലെയൊക്കെയാ ചിന്തിച്ചു വെച്ചുകൊണ്ടാ ഇവിടെ വന്ന് കമന്റ് ഇട്ട് തള്ളുന്നത്. നീ എത്ര അവന്റെ കൂടെ കിടന്നു, നീ എത്ര അവളുടെ കൂടെ. പോൾസൺ എന്ന് പറയുന്ന വേറത്തെ കണ്ടില്ല, ഞാൻ പറഞ്ഞില്ലേ അൽഫോൻസമ്മയുടെ പാവടയ്ക്കകത്ത് കയറി വന്നവൻ എത്ര പാച്ചറിന്റെ കൂടെ കിടന്നു എന്നുള്ള. പാച്ചർമാരാ എന്റെ കൂടെ കിടക്കാൻ വേണ്ടി വിധിയായിട്ടുണ്ടെങ്കിൽ അവന്റെ കണ്ടി എടുത്ത് ഞാൻ വെട്ടി എരിഞ്ഞെന്ത് ചെയ്തനെ, പിന്നെ ഇതിനകത്ത് കുപ്പിക്കകത്ത് ഇട്ട് കുപ്പിക്കകത്ത് ഇട്ട് കൊടുത്തേനെ പാച്ചർമാരാണെന്നുണ്ടെങ്കിൽ. മനസ്സിലായോ? അവന് തെറ്റിപ്പോയി പറഞ്ഞത്. ഇവന്റെയൊക്കെ വിചാരം സ്ത്രീ എന്ന് പറയുന്നവള് പത്ത് പേരുടെ കൂടെ കിടക്കുന്നവളെന്ന് പറഞ്ഞു ഉടനെ അങ്ങ് എല്ലാവരും ചൂളി അങ്ങ് പോയേക്കണം. സ്ത്രീ അങ്ങ് കേട്ട ഉടനെ അയ്യോ എന്നെ പത്ത് പേരുടെ കൂടെ കിടക്കുന്നു എന്ന് പറഞ്ഞു, അയ്യോ എന്നെ മറ്റവളെന്ന് പറഞ്ഞു, എന്നെ മറിച്ചവളെന്ന് പറഞ്ഞു എന്ന് കേട്ടോണ്ടെ അങ്ങ് ചൂളി അങ്ങ് ഉരുകി അങ്ങ് പോണം സ്ത്രീ എന്ന് പറയുന്നവള്. നിന്റെയൊക്കെ മുമ്പിൽ നട്ടോടെ നിൽക്കാനുള്ള ശക്തിയും കപ്പാസിറ്റിയൊക്കെ ഉണ്ടടാ. അല്ല നിന്റെയൊക്കെ അന്തിയുടെ ബലം മാത്രം എവിടെയും പോയി കൊണ്ടുപോയി മുക്കി എന്തുവാ ചാണകത്തിൽ പോയി ചവിട്ടി എന്തുവാ തീട്ടത്തിൽ പോയി ചവിട്ടിയിട്ട് വന്നാലും കഴുകി കളഞ്ഞു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞ് നിന്നെയൊക്കെ ചിന്തിച്ചു വെച്ചിരിക്കുന്ന ചിന്താഗതി ഒന്നും എടുത്ത് കളയണം നീയൊക്കെ. മനസ്സിലായോ? സ്ത്രീകളെന്ന് പറയുന്നവൾ ഞങ്ങളുടെ അഭിമാനത്തിൽ ജീവിക്കുന്നവളാ ജീവിക്കുന്നവരാ. ഞങ്ങൾക്കറിയാം എവിടെ ജീവിക്കണം, എവിടെ പോകണം, എവിടെ കിടക്കണം, എവിടെ ഇരിക്കണമെന്നൊക്കെ. അല്ല നിന്റെയൊക്കെ വാക്കുകളിനകത്തല്ല സ്ത്രീ എന്ന് പറയുന്നവൾ കയറി ചൂളിപ്പോകേണ്ടത്. എല്ലാവന്മാർക്കും ഒരു വിചാരമുണ്ട്. ഏ നാട് മുഴുവനും മുടിച്ച് കുട്ടിച്ചോറാക്കിയിട്ടും ഇസ്രായേലിൽ നടക്കുന്ന നടന്ന ആപത്തിനെ തിരിച്ചറിയാതെ ഇന്ത്യക്ക് ഇന്ത്യ കേരളത്തിനകത്ത് അങ്ങ് ഏ കേരളത്തിനകത്ത് ഏ ഒരു മിനിറ്റ്, ഓക്കെ. ഏ ഇവരുടെയൊക്കെ ഇസ്രായേലില് പെണ്ണുങ്ങളെ കയറി ബലാത്സംഗം ചെയ്തിട്ട് പോയി, കുഞ്ഞുങ്ങളെ ബലാത്സംഗം ചെയ്തിട്ട് പോയി, ഗർഭിണികളെ കൊന്നിട്ട് ബലാത്സംഗം ചെയ്തിട്ട് പോയി, ശവങ്ങളെ വരെ ബലാത്സംഗം ചെയ്തിട്ട് പോയി, ബന്ദികളാക്കി പിടിച്ചോണ്ട് പോയവരെ പോലും അവിടെ ഇട്ട് ബലാത്സംഗം ചെയ്തുകൊണ്ടിരിക്കുക. അവര് പോരാളികൾ പോലും കേരളത്തില് ഉടനീളം അങ്ങ് പോരാട്ടം കഴിക്കുക. പോരാളികൾ പോരാളികൾ പോരാളികൾ. എന്നിട്ട് എന്ത് സംഭവിച്ചു ആ പോരാളികള്? അപ്പോഴും ഞാൻ ക്രിസ്ത്യാനികളോട് പറയുന്നു, നിങ്ങൾ ഇറങ്ങ്. ഈ കള്ള അച്ഛന്മാരോടും ഈ കള്ള ക്രിസ്ത്യാനി എന്ന് പറയുന്ന മെത്രാന്മാരോടും ഈ നൈറ്റിക്കകത്ത് കിടക്കുന്ന വൃത്തികെട്ടവന്മാരോടും ഞാൻ പറഞ്ഞു. ആ സമയത്തും ഫോൺ വിളിച്ച് ഞാൻ പറഞ്ഞു, നിങ്ങൾ അപത്തിലേക്ക് പോകുകയാണ്, നിങ്ങൾ ഒറ്റക്കെട്ടാണ് സമൂഹം. നമ്മൾ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യം ഇസ്രായേലിനൊപ്പമാണെങ്കിൽ നമ്മളും ഇസ്രായേലിന് വേണ്ടിയിട്ട് ഫ്ലാഗ് എടുത്ത് തെരുവിലിറങ്ങി കാണിച്ചു കൊടുക്കണം. നമ്മളും ഇസ്രായേലിനൊപ്പമാണ് എന്ന് പറഞ്ഞിട്ട് ഫ്ലാഗ് എടുത്തുകൊണ്ട് തെരുവിലിറങ്ങി കാണിച്ചു കൊടുക്കണം. അങ്ങനെ ഹമാസ് പോരാളികളെന്ന് പറയുന്ന ചെറ്റകൾക്ക് മാത്രം ഇറങ്ങി നടക്കാനുള്ളതാണ് നാട്. അപ്പൊ അപ്പൊ ക്രിസ്ത്യാനി അയ്യോ വേണ്ട. എടാ, വൃത്തികേട് കാണിച്ചവനും വ്യഭിചാരിച്ചവനും മക്കളെ ബലാത്സംഗം ചെയ്ത് കൊന്നവനും അവന് വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുക ഫ്ലാഗുമായിട്ട് നാട്ടില്. നാട് പോകുന്ന പോക്കേ.
അപ്പോൾ ഇസ്രായേലിന് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു, ഇവിടെ അനുഭവിച്ചവന് വേണ്ടിയിട്ടാ ആദ്യം എന്ത് ചെയ്യേണ്ടത്? ഇറങ്ങേണ്ടത്. അപ്പോൾ നിങ്ങൾ ഒരുമിച്ച് ഇറങ്ങിയിരുന്നെങ്കിൽ ഇവന്മാർ പഠിച്ചേനെയായിരുന്നു, ക്രിസ്ത്യാനി ഒറ്റക്കെട്ടായിട്ടുണ്ട്, ക്രിസ്ത്യാനിക്ക് ബോധം വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് മനസ്സിലാക്കിയേനെയായിരുന്നു. അപ്പൊ പൂനാറിൽ അച്ഛൻ ഇപ്പൊ കിട്ടിയപ്പോ കാര്യം പഠിച്ചല്ലോ, കണ്ടാലറിയാത്തവൻ കൊണ്ടാലറിയും, കൂടെ കൂടെ ഞാൻ പറയാറുണ്ടല്ലോ, ഇനിയിപ്പോ കൊണ്ട് പഠിച്ചോളൂ നീയൊക്കെ. ഇത് വെറും സാമ്പിളാ, ഇനി കിട്ടാൻ കിടക്കുന്നതേ ഉള്ളൂ. പൂനാറിലെ അച്ഛന് മാത്രമല്ല, ഇനി എല്ലാ നൈറ്റി ഇട്ടവന്മാർക്കും കണ്ടം വഴി ഓടാൻ കിടക്കുന്നതേ ഉള്ളൂ. അച്ഛനെ കാർ ഇടിച്ചിട്ടോ വണ്ടി ഇടിച്ചിട്ടൊക്കെയോ ചെയ്തിട്ടുള്ളൂ. ഇനി വണ്ടിയും കാറും അല്ല, അച്ഛന്റെ പള്ളക്ക് കയറ്റിയാ ഇനിമാര് ചെയ്യാൻ പോകുന്നത്. ഇനി പൂനാറിലെ അച്ഛന്മാരല്ല, ഏത് മാനാറിലെ അച്ഛനാണെങ്കിലും എല്ലാവരും കണ്ടം വഴി ഇനി ഓടേണ്ടി വരും. നീയൊക്കെ മുണ്ടൊക്കെ ഉടി കരുതി വെച്ചിരുന്നോടാ ചെറ്റകളെ. അച്ഛനെന്ന് പറയുന്നവൻ നൈറ്റിയൊക്കെ എടുത്ത് പൊക്കി ഉടുക്കാൻ റെഡിയാക്കിക്കൊണ്ടോ നീയൊക്കെ കണ്ടം വഴി ഓടാനായിട്ട്? നട്ടലില്ലാത്ത നിന്നെയൊക്കെ കണ്ടം വഴി ഓടിക്കുകയല്ലാണ്ട് പിന്നെ എങ്ങനെയാ ഓടിക്കുന്നത്? ഏ അച്ഛനെന്നും ക്രിസ്ത്യാനിയെന്നും പേര് പറഞ്ഞ നീയൊന്നും നട്ടലില്ലാത്തവനായി നിന്ന് കഴിഞ്ഞാൽ നീയെല്ലാം പിന്നെ കണ്ടം വഴി അല്ലാണ്ട് പിന്നെ എങ്ങോട്ടാ നീ ഓടേണ്ടത്? നീയൊക്കെ കണ്ടം വഴി തന്നെ ഓടും. കാരണം നിന്റെയൊക്കെ മുമ്പിൽ അവന്മാർക്ക് ധൈര്യമുണ്ട്, പവറുണ്ട്. അവന്മാർക്കറിയാം ക്രിസ്ത്യാനി എന്ന് പറയുന്ന വെറും ശിഖണ്ഡിയാണെന്ന്. മനസ്സിലായോ? തിരിച്ച് ഞാൻ പറയുമ്പോ തന്നെ വന്നില്ലേ ഓരോരുത്തന്മാരും, അയ്യോ ദൈവവചനം പറയുന്ന നാവാണ് ശ്രീ, ഞാൻ മിണ്ടരുത്. പിന്നെ ദൈവവചനം പറയുന്ന നാവില് ഞാൻ സംസാരിച്ചു കഴിഞ്ഞാൽ ദൈവം അങ്ങ് ഇറങ്ങി ഓടിക്കളയും, അയ്യോ എന്നങ്ങ് ഓടിക്കളയും ദൈവം. ഇസ്രായേൽ മക്കളുടെ കൂടെ നടന്ന് ഇസ്രായേലിന് യുദ്ധം ചെയ്തുകൊണ്ട് പത്ത് മുപ്പതിനായിരം അവിടെ ചത്ത് കിടക്കുക. അപ്പോഴും ഇസ്രായേൽ ജനത്തോട് കൂടെ കർത്താവ് നിൽക്കുന്നത്. അപ്പൊ കർത്താവിന് ഓടാൻ വയ്യ. ദൈവവചനം പറയുന്ന നാവ് കൊണ്ട് തിരിച്ച് യുദ്ധം ചെയ്യുമ്പോൾ മാത്രമേ ഉള്ളൂ. നാവിനോട് കൊണ്ട് ആ യുദ്ധം വരുത്തുന്നെങ്കിൽ നാവിനോട് തിരിച്ച് യുദ്ധം ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ല നാവ് കൊണ്ട് യുദ്ധം ചെയ്യുമ്പോൾ എനിക്കിപ്പോ ഇവിടെ സൈബർ എന്നെ അറ്റാക്ക് ചെയ്യുമ്പോഴത്തേക്കും എനിക്ക് കത്തിയെടുത്ത് കുത്താൻ പറ്റുമോ ഇതിനകത്തൂടി വെച്ച്? ഏ ഏ ഇല്ല, അറിയാണ്ട് ഞാൻ ചോദിക്കുവാ, കത്തിയെടുത്ത് എനിക്ക് ഇതിൽ കൂടി കുത്താൻ പറ്റുമോ? എന്റെ ഫേസ്ബുക്ക് പേജ് എന്ന് പറയുന്നത് സൈബറാണ്. ഈ സൈബർ ലോകത്ത് സൈബർ അറ്റാക്ക് ആണ്. സൈബർ അറ്റാക്കിന് സൈബർ അറ്റാക്കിന്റെ രീതിയിൽ മറുപടി കൊടുത്തിട്ടേ കാര്യമുള്ളൂ. അവിടെ പേടിച്ചും മരണ്ടും കയറി ഇരുന്നിട്ടൊന്നും കാര്യമില്ല. മനസ്സിലായോ? വന്നിരിക്കുന്നു ക്രിസ്ത്യാനി എന്നുള്ള പേരും പറഞ്ഞുകൊണ്ട്. ക്രിസ്ത്യാനി ഇനിയെങ്കിലും ഉണർന്നില്ല എന്നുണ്ടെങ്കിൽ ജോർജ് തോമസ് അമ്മയോ? അമ്മയാണോ ജോർജ് തോമസേ? അമ്മയുടെ പേരാണോ? ആ, അമ്മയുടെ പേര് ഇതാണെന്നുള്ളത് ഞാൻ അറിഞ്ഞില്ല. ജോർജ് തോമസേ, അമ്മയുടെ പേര് ഇങ്ങനെയൊക്കെ ഇടുവോ? ഇഷേ, നാണം ഉണ്ടാടാ നിനക്ക്? പോയി ഗസറ്റിൽ പോയി അമ്മയുടെ പേര് മാറ്റാനുള്ള വഴി നോക്കടാ വൃത്തികെട്ടവനെ. ജോർജ് തോമസ് ഒരു ഉളുപ്പുമില്ലാതെ അമ്മയുടെ പേര് കൊണ്ട് എഴുതിയിട്ടിരിക്കുക ചെറ്റ. മനസ്സിലായോ? പോയിട്ട് നിന്റെ അമ്മയുടെ പേര് ഗസറ്റിൽ പോയി മാറ്റാനുള്ള വഴി നോക്ക്. അമ്മയ്ക്ക് മാനക്കേടുണ്ടാക്കാതെ ചെറ്റകളെ. ഇറങ്ങി വന്നിരിക്കുന്നു ജോർജ് തോമസ് പോലെ. അമ്മയ്ക്ക് പേരും കൊള്ളാം, സൂപ്പർ പേര് അമ്മയ്ക്ക്. ഇർ അമ്മയ്ക്ക് അമ്മയുടെ പേര് പോയി മാറ്റി നീ ആദ്യം.
ആദ്യം നൈറ്റി പൊക്കിയുള്ള അമ്മമാരുടെ ഓട്ടം. ഏ നൈറ്റി പൊക്കിയുള്ള അമ്മമാരുടെ ഓട്ടം ഒന്ന് ആലോചിച്ച് നോക്കി. ബാച്ചർമാരുടെ, ഈ പുരോഹിതന്മാരുടെയും ബാച്ചർമാരുടെയും ബാച്ചർ അമ്മാമ്മമാരുടെയും ഒക്കെ ഓട്ടം ഒന്ന് ആലോചിച്ച് നോക്കി. ഇനി ഏ വൃത്തികെട്ട വർഗങ്ങള് നടക്കുക. ലോകം പോകുന്ന പോക്ക പോക്കിന്റെ ആ ഭയാനകതയും ഇത് ദൈവവചനം എന്ന് പറയുന്നത് ദൈവത്തെ തന്നിരിക്കുന്നതും ദൈവവചനം തന്നിരിക്കുന്നതിന്റെ ആത്മാവിനെ സംരക്ഷിക്കാനാ. ഈ ശരീരം മണ്ണിനോട് അഴുകിപ്പോകുന്നതും ഇത് രോഗം വരാനുള്ളതും ഇതെല്ലാം വരാനുള്ളതുമാ ഈ ശരീരം എന്ന് പറയുന്നത്. ഈ ശരീരത്തെ കാത്തു സൂക്ഷിക്കേണ്ടതിന്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നതും നമുക്കുള്ളതാ. അല്ലാതെ വേറൊരുത്തൻ വന്ന് പറയുമ്പോഴത്തേക്കും അവന് തിരിച്ചു പറഞ്ഞു എന്നുള്ളതിന്റെ പേരിലും ഒലിച്ചു പോകുന്നതൊന്നുമല്ല ദൈവഭക്തിയും ദൈവസ്നേഹവും എന്നൊക്കെ പറയുന്നത്. ഓ, രണ്ട് പറഞ്ഞ തിരിച്ച് അവൻ പറഞ്ഞതിന്റെ പേരിൽ അങ്ങ് തിരിച്ചു കൊടുത്തപ്പോഴത്തേക്ക് അങ്ങ് ഒലിച്ചങ്ങ് പോയി. ദൈവവചനം, ഈ വചനം വായുകൊണ്ട് നാവ് കൊണ്ട് വചനം പറഞ്ഞ കേൾക്കത്തില്ല. കർത്താവിന്റെ വചനം വെച്ച് കാശാ കാശാക്കുന്നവനും പറ്റിക്കുന്നവനും കർത്താവിന്റെ പേര് പറഞ്ഞ് എന്ത് തെമ്മാടിത്തരം കാണിക്കുന്നവനും ഒരു ദൈവത്തെ മൂന്ന് ദൈവമാക്കി വിറ്റാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് നടക്കുന്നവന്റെയൊക്കെ പുറകെ പോയിരുന്നിട്ട് ഹേ ഇളിച്ചോണ്ട് വചനം കേൾക്കും വൃത്തികെട്ട വർഗങ്ങള്. അല്ലാതെ ഒന്നും ഇത് കേട്ട വചനമേ കേൾക്കത്തില്ല. അപ്പൊ പിന്നെ നീയൊക്കെ എന്തിനാ ദാവീദിനെ എടുത്ത് വെച്ച് വായിക്കുന്നത്? ദാവീദ് എന്തൊക്കെ എന്താ പറയാ കൊല എന്തുവാ കൊലപാതകമാ ചെയ്തിട്ടുള്ളത്? ഏ എത്ര എണ്ണങ്ങളാ പോയി യുദ്ധത്തിന് പോയി കൊന്നത് ദാവീദ്? എന്തിനാ ദാവീദിന്റെ ഇരുപത്തിനാല് മണിക്കൂർ സങ്കീർത്തനം എടുത്തു വെച്ചിട്ട് നീയൊക്കെ വായിക്കുന്നേ? അങ്ങനെയാണെങ്കിൽ ഏ എന്തിനാ നീ യെശയ്യാ പിന്നെ ഏലിയാവിനെ കാത്തിരിക്കുന്ന നീയൊക്കെ? ഏ വൃത്തികെട്ട ജന്മങ്ങളെ, ക്രിസ്ത്യാനിയെ നീയൊക്കെ എന്തിനാ അവന് ഏലിയാവിനെ ഉണ്ടാക്കാൻ വേണ്ടിയിരിക്കുന്നത്? നീയൊക്കെ നിന്നെ ഏലിയാവിനെ പ്രസംഗിക്കുന്ന? ഏലിയാവോ നമുക്ക് സമസ്വഭാവമുള്ള മനുഷ്യനെന്നാ പറഞ്ഞിരിക്കുന്നത്. ആ ഏലിയാവ് പോലും ബാലിന്റെ ദൈവങ്ങളെ കണ്ടപ്പോഴത്തേക്കും പച്ചയ്ക്ക് ചോദിച്ചു, എന്താണ് നിന്റെ ദൈവം തൂറാൻ പോയോടാ, കക്കൂസിന്ന് അവൻ വന്നില്ലേടാ എന്ന് പച്ചയ്ക്ക് പരിഹസിച്ചു. നാനൂറ്റി അൻപത് ബാലിന്റെ പ്രവാചകന്മാരെ ഒറ്റയടിക്ക് കൊന്നുകളഞ്ഞു ആ ഏലിയാവ്. ആ ഏലിയാവിനെ ആ ദൈവം ഉടലോട് സ്വർഗത്തിലെടുത്തോണ്ട്, അയ്യോ കൊന്നു കളഞ്ഞോ, കൊലപാതകം പാപമാണ് സഹോദര, നീ കൊന്നു കളഞ്ഞോ, അയ്യോ എന്നാ നിനക്ക് ഞാൻ സ്വർഗത്തിൽ കൊണ്ടുപോകത്തില്ല എന്ന് പറഞ്ഞ് കർത്താവ് ഓടുകയല്ലായിരുന്നോ? ഏ കർത്താവ് അങ്ങ് ഓടുകയല്ലായിരുന്നോ? ഏ നാസർപ്പ് ഗുദല്ലൂർ, മണിപ്പൂരിലെ ജനങ്ങളെ പറ്റി രണ്ടു വാക്ക് പറയാമോ? എന്തേ പറയണോ? നീ അതിന്റെ ഒരു ചൊറിച്ചിന് മാത്രമേ ഉള്ളായിരുന്നുള്ളോ, വേറൊന്നും ഇല്ലായിരുന്നോ? ഏ മണിപ്പൂരിലെ ജനങ്ങളെ പറ്റി എന്തുവാ രണ്ടു വാക്ക് പറയണം, അത്രയല്ലേ ഉള്ളൂ. മണിപ്പൂരിലെ കലാപം അഴിച്ചു വിട്ടത് സുഡാപ്പികൾ എന്ന് പറഞ്ഞ എസ് ഡി പി എന്ന് പറയുന്ന സംഘടന, പോപ്പുലർ ഫ്രണ്ടിന്റെ ആൾക്കാരും സുഡാപ്പികളും കൂടി ചേർന്നാണ് മണിപ്പൂരിൽ കലാപത്തെ വഷളാക്കിയത്. രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം നാൽപ്പതിനായിരം വരുന്ന ഇസ്ലാമിക സമൂഹം അവിടെ കിടപ്പുണ്ട് മേത്തികളുടെ കൂട്ടത്തില്.
ഏ അല്പന് പൗസ് വന്നാൽ അൽത്തരാത്രിയിലും കുട പിടിക്കൂ എന്ന് പറഞ്ഞ കണക്ക് ഈ തീവ്രവാദികൾ തക്കം പാത്തിരുന്ന അവസരം കിട്ടിയ സമയത്ത് മെയ്ത്തികളുടെയും കുക്കികളുടെയും തമ്മിലുള്ള വർഗീയ കലാപത്തെ, അവരുടെ എന്തുവാ ഗോത്ര കലാപത്തെ ഇവന്മാരെന്ത് ചെയ്തു? ആളി കത്തിച്ചു. കിട്ടിയ അവസരം കൊണ്ടുപോയി ക്രിസ്ത്യാനികളുടെ പള്ളി കത്തിക്കുക എന്നുള്ളതായിരുന്നു ഈ തീവ്രവാദികളുടെ ലക്ഷ്യം. അതുകൊണ്ട് എന്ത് ചെയ്തു? ഈ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം വരുന്ന ക്രിസ്തി മുസ്ലിം എന്ന് പറയുന്ന വൃത്തികെട്ട വർഗം അവിടെ കിടപ്പുള്ളത് കൊണ്ട് അതിനകത്ത് ഒരു പത്ത് തീവ്രവാദികൾ എന്ന് പറയുന്നവന്മാർ കൂടി ചേർന്നിട്ട് പോയിട്ട് എന്ത് ചെയ്തു? കിട്ടിയ വാക്കിനെ ഈ കലാപത്തെ മുതലെടുത്തു കൊണ്ടുപോയി ക്രിസ്തീയ പള്ളികളെ കൊണ്ടുപോയി അങ്ങ് കത്തിച്ചു കളഞ്ഞു. ക്രിസ്തീയ പള്ളികളെ കത്തിച്ചപ്പം കലാപം രൂക്ഷമായി. അത് കൊണ്ടുപോയി എന്ത് ചെയ്തു? സംഘപരിവാറിന്റെ തലയെ കൊണ്ട് നൈസായിട്ട് രാഷ്ട്രീയപരമായിട്ട് കൊണ്ട് കെട്ടിവെച്ചു. ഇപ്പൊ മനസ്സിലായോ മണിപ്പൂരിലെ കലാപം എന്താണെന്ന് പറഞ്ഞിട്ട്? ഏ ഇതാണ് മണിപ്പൂരിലെ കലാപം. അപ്പൊ മണിപ്പൂരിലെയും നശിപ്പിച്ചതാരാണ്? ഈ വൃത്തികെട്ട ജന്മങ്ങൾ തന്നെയാണ് മണിപ്പൂരിലും ഇത്രത്തോളം പ്രശ്നം ഉണ്ടാക്കിയത്. ഓ, ആർ എസ് എസിനെ പേടിക്കണം പോലോ. ആർ എസ് എസ്സുകാര് ഒരുത്തന് ഇപ്പൊ ഒരു ഇതിറക്കി വിട്ടിരിക്കുക, ജീവധാര എന്ന് പറയുന്ന ഗോൾവാക്കർ, ഗുരുജി ഗോൾവാക്കർ എഴുതിയ പുസ്തകത്തിനകത്ത് ജീവധാരയോ, അതിന്റെ പുസ്തകത്തിന്റെ പേരെന്തുവാ? അയ്യോ, ആ പുസ്തകത്തിനൊരു പേരുണ്ടല്ലോ, ഒരു മിനിറ്റ് ഞാൻ ഒന്ന് പോയി നോക്കിയിട്ട് ജീവധാര ആ പുസ്തകത്തിന്റെ പേര്. ഇപ്പൊ ഓരോരുത്തന്മാരെ ഇറക്കിയിരിക്കുക. നാസർ ഗുൽദർ തെണ്ടി, എടാ ചെറ്റേ, ഇങ്ങനെ നുണ പറയാൻ എങ്ങനെ കഴിയുന്നു? എടാ തെണ്ടി ചെറ്റേ, ഞാൻ നുണ പറഞ്ഞതല്ല, സത്യം പറഞ്ഞതാടാ ചെറ്റേ. മനസ്സിലായോടാ? രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം വരുന്ന നിന്റെയൊക്കെ മുസ്ലിങ്ങൾ മേത്തികൾക്കകത്ത് കിടന്നവന്മാരൊക്കെ എന്ത് ചെയ്തു? ഓ, ക്രിസ്ത്യാനികളെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു അവിടെ. എടാ വൃത്തികെട്ടവനെ, മാധ്യമങ്ങൾ എന്താണ് അത് ചർച്ച ചെയ്യാത്തത്? മേത്തികൾ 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 എന്ന് പറഞ്ഞപ്പം ആ മേത്തികളിനകത്തുള്ള രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം വരുന്ന ഇവന്മാരെവിടെ പോയി? ഈ വൃത്തികെട്ടവന്മാർ ഇവൻ ഇവരെവിടെ പോയാലും കലാപമാണല്ലോ. ഏതടുത്തു പോയാലും കിട്ടിയ അവസരം മുതലാക്കിക്കൊണ്ട് ക്രിസ്ത്യാനികളെ പള്ളികൾ തകർക്കണമെന്ന് പറഞ്ഞ ലക്ഷ്യം ആർക്കാ ഉള്ളത്? ഹിന്ദുക്കൾക്കാണോ? ഹിന്ദുക്കൾക്കാണോ ക്രിസ്ത്യാനികളെ തകർക്കണമെന്നുള്ള ലക്ഷ്യമുള്ളത്? ഏ നമ്മന്റെ പുസ്തകത്തിലല്ലേ എഴുതി വെച്ചിരിക്കുന്നേ? നമ്മന്റെ പുസ്തകത്തിലല്ലേ എഴുതി വെച്ചിരിക്കുന്ന പുസ്തകത്തിലല്ലേ എഴുതി വെച്ചിരിക്കുന്നേ ക്രിസ്ത്യാനികളെ ഒന്നടങ്കം കൊന്നെടുക്കണമെന്ന് പറഞ്ഞിട്ട്? ഏ അപ്രിയ സത്യങ്ങൾ കേൾക്കുമ്പോൾ സുഡാപ്പികൾക്ക് സഹിക്കില്ല. സത്യമാ, അത് കേട്ട് കഴിഞ്ഞാൽ സുഡാപ്പികൾക്ക് സഹിക്കത്തില്ല. ഏ മനസ്സിലായോ? ഇവിടെ വൃത്തിയാണം അവിടെ എന്തുവാ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം വരുന്ന ക്രിസ് മുസ്ലിങ്ങളുടെ പേരുകൾ മാറ്റിക്കളഞ്ഞു. അവിടെ ഹിന്ദുവും ക്രിസ്ത്യാനിയും തമ്മിലുള്ള സംഘർഷമാക്കി കളഞ്ഞു. അപ്പൊ അവിടെ ഉള്ളവന്മാരൊക്കെ എവിടെ പോയി? രണ്ട് ലക്ഷത്തി നാൽപ്പത്തിനായിരം പേര്. ഓ, പെരിച്ചാഴികളാണല്ലോ നമ്മള്, കുഴിയെടുത്ത് അണ്ടർഗ്രൗണ്ടിൽ പോയി കളയും.
ഏ കുഴിയെടുത്ത് അണ്ടർഗ്രൗണ്ടിലൂടെ പോയി കളയും പെരിച്ചാഴികള്. ഹിന്ദുവും ക്രിസ്ത്യാനിയും തമ്മിലുള്ള സംഘപരിവാറും ക്രിസ്ത്യാനികളെ ആക്രമിക്കുന്നു എന്നുള്ള രീതിയിൽ കലാപമാക്കി കളഞ്ഞു. അപ്പൊ രണ്ട് ലക്ഷത്തി നാൽപ്പത്തിനാലായിരം നാൽപ്പതിനായിരം വരുന്ന മുസ്ലിങ്ങൾ എന്ന് പറയുന്ന വൃത്തികെട്ടവന്മാരവിടെ പോയി കുഴിയെടുത്ത് പെരിച്ചാളികളെ പോലെ അണ്ടർഗ്രൗണ്ടിലൂടെ ഓടിക്കളഞ്ഞോ മാളത്തിലൂടെ? അങ്ങനെയാണോ പോയേ? അവന്മാരൊന്നും അവിടെ ഇല്ല. അപ്പം നമ്മൾ എന്തുവാ, മാധ്യമങ്ങളത് പറയത്തില്ല. നമ്മൾ ഏ ഗുരുജി ഗോൾ ഇപ്പൊ പുതിയ കണ്ടുപിടുത്തവുമായിട്ട് ഇറങ്ങിയിരിക്കുക. ഗുരുജി ഗോൾവാക്കർ എഴുതിയ ആർ എസ് എസിന്റെ വിചാരധാര എന്ന് പറയുന്ന പുസ്തകത്തിനകത്ത് ഏ ആന്തരിക ഭീഷണികൾ എന്നുള്ള പങ്ക്തിയില് വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട് മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. ഈ മുസ്ലിങ്ങളെ കുറിച്ച് എഴുതുമ്പോഴത്തേക്കും ആർ എസ് എസിന്റെ ഗുരുജി ഗോൾവാക്കർ എഴുതിയ കാര്യം, ഇവന്മാർ എവിടെയെല്ലാം പോയോ, ഏതൊക്കെ നാട്ടിൽ ഈ ഇസ്ലാമിക സമൂഹം കാല് വെച്ചിട്ടുണ്ടോ അവിടെയെല്ലാം കുളം തോണ്ടി ആ നാട് പിടിച്ചടക്കി ആ നാടിനെ നശിപ്പിച്ച് മുച്ചൂട് മുടിക്കുക എന്നുള്ളത് ഇവന്മാരുടെ സ്ഥിരം പരിപാടിയാണ്. അതുകൊണ്ട് ഇന്ത്യയിലുള്ള ജനം സൂക്ഷിക്കുക എന്ന് പറഞ്ഞിട്ട്, അതുകൊണ്ട് നമ്മുടെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നതും ഈ ആർ മുസ്ലിം തീവ്രവാദികൾ തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വളരെ വ്യക്തമായി തന്നെ ഗുരുജി ഗോൾവാക്കർ എഴുതിയിട്ടുണ്ട്. ഏതിനകത്താ? ഈ വിചാരധാര എന്ന് പറയുന്ന പുസ്തകത്തിനകത്ത്. അപ്പോൾ ഇവന്മാര് ചെയ്ത പരിപാടി എന്നറിയാമോ? ഏ ഇവന്മാര് ചെയ്ത ഇബ്രഹാമിം ബവാക്ക്, നിനക്ക് യഥാർത്ഥത്തിൽ എന്താണ് പ്രശ്നം? ഒരു മിനിറ്റ്, നിനക്ക് ശരിക്കും എന്താ പ്രശ്നം? എനിക്ക് ശരിക്കും പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ നിന്റെ തള്ളാഹും മമ്മദ് കാമഭ്രാന്തനും, ഇവർ രണ്ടുപേരും തന്നെയാണ് എന്റെ പ്രശ്നം. ഈ മമ്മദ് കാമഭ്രാന്തനും നിന്റെ തള്ളാഹു എന്ന് പറയുന്ന ദൈവവും പിന്നെ ഈ തൂറാൻ എന്ന് പറയുന്ന പുസ്തകവും, ഇത് ലോകത്തിന് അപകടമാണ്. ഈ മൂന്നും ഇത് ലോകത്തിനില്ലെന്നുണ്ടെങ്കിൽ സമാധാനം ഈ ലോകത്തിനകത്ത് ഉണ്ടാകും. മനസ്സിലായോ? നീയൊക്കെ ഈ തള്ളാഹു എന്ന് പറയുന്ന എഴുപത്തിരണ്ട് ഹൂറിമാരെ വേശ്യാലയം വെച്ചിട്ട് എഴുപത്തിരണ്ട് ഹൂറിമാരെ സ്വർഗത്തിൽ തരാം, നാട്ടിൽ പോയി എല്ലാം എന്തുവാ പോയി മറ്റുള്ള സ്ത്രീകളെ വ്യഭിചരിക്കുകയും കൊല്ലുകയും ബോംബിട്ട് കൊല്ലുകയും എങ്ങനെയൊക്കെ കൊന്നാലും കുഴപ്പമൊന്നുമില്ല, ഞാൻ സ്വർഗം തരാമെന്ന് വിളിച്ച് നിങ്ങളെയൊക്കെ ഈ പാപം ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ആ സാത്താനുണ്ടല്ലോ, അവൻ കാരണം ഇവിടെ നമുക്ക് സമൂഹത്തിന് ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. ഇവിടെ ഇസ്രായേലിൽ ഇസ്രായേലിന് സമാധാനം കിട്ടുന്നില്ല ഒരു ദിവസം പോലും. എടാ, നിന്റെ തൂറാനെന്ന് പറയുന്ന പുസ്തകത്തിനകത്ത് യഹൂദനെ അവസാന യഹൂദനെ വരെ കൊന്നൊടുക്കണമെന്ന് പറഞ്ഞ് എഴുതി വെച്ചിരിക്കുന്നത് കൊണ്ട്, അത് കാരണം ഒരു ഇസ്രായേലിനും ഒരു ദിവസം പോലും അവന്റെ അന്നം വെച്ച് കഴിച്ച് ജീവിക്കാൻ പറ്റാത്തവണ്ണം മുഴുവനും നീയൊക്കെ കൂടിക്കിടന്ന് ഇവിടെ നശിപ്പിക്കാൻ നിൽക്കുവോ? ഒരു ഒരു കുഴപ്പവും ചെയ്തില്ലെങ്കിൽ പോലും. എടാ, ഇസ്രായേൽ മക്കൾ അവരുടെ പാട് നോക്കി ജീവിക്കുകയല്ലേ? അവരുടെ പറമ്പിൽ പണിയെടുക്കുന്നു, അവരുടെ പറമ്പിൽ പണിയെടുത്ത് അവരുടെ കാര്യം നോക്കി അവരുടെ രീതിക്കനുസരിച്ച് അവർ ജീവിക്കുമ്പോൾ അവരെ ജീവിക്കാൻ വിടാതെ ചുറ്റും കിടന്ന് വീണ്ടും വീണ്ടും തീവ്രവാദികൾ എഴുന്നേറ്റുകൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ടാ മമ്മദ് കാമഭ്രാന്തൻ എഴുതി കൊടുത്ത പുസ്തകത്തിനകത്ത് അവസാനത്തെ യഹൂദനെ വരെ കൊന്നൊടുക്കണം? എന്ത് കാരണത്തിനാ? ആ ഒരു കാരണമൊന്നുമില്ല. പക്ഷെ യഹൂദൻ കാണാൻ പാടില്ല ഭൂതലത്തില്. ഇത് എന്തിന്റെ സോക്കേടാണെന്ന് എനിക്ക് മനസ്സിലാകാത്ത, എന്റെ കടി എന്തിന്റെ കടിയാണെന്ന് എനിക്ക് മനസ്സിലാകാത്ത. ഏ ഏ ഇതെന്തിന്റെ സോക്കേടാണെന്നാ മനസ്സിലാകാത്ത.
മുഹമ്മദ് സാഗിർ, നിന്റെ അമ്മയെ കുറിച്ചാണോ പറഞ്ഞേ? ഏ ഏ വെടിക്കുണ്ടായവനെ ജൂതസ് സാഹിർ, നിന്റെ അമ്മ വെടിക്കുണ്ടായതായിരുന്നു. നിന്റെ എന്താ മമ്മദ് കാമഭ്രാന്തന്റെ പേര് നിന്റെ അമ്മ ഇട്ട് തന്നത് ഏതോ മമ്മദ് എന്ന് പറയുന്ന എന്തുവാ മദ്രസയിലെ എന്തുവാ ഉസ്താദിന്റെ വെടിക്കുണ്ടായതാ നീ. ആദ്യം പോയിട്ട് നീ ഏത് വെടിക്കുണ്ടായതെന്ന് പറഞ്ഞിട്ട് പോയി ഡി എൻ എടുത്ത് നോക്ക്. കാരണം നിന്റെ അമ്മയെന്ന് പറയുന്നത് കൃഷിയിടമാണല്ലോ. അപ്പൊ എത്ര എന്തോ ഉസ്താദുമാര് വന്ന് അവിടെ കൃഷി ഇറക്കിക്കൊണ്ട് പോയെന്ന് പറഞ്ഞിട്ട് അതിനകത്ത് ഏത് കൃഷിയിലാണ് ഏത് വിത്തിനാണ് നീ ഉണ്ടായെന്ന് പറഞ്ഞ് ഏത് വെടിക്കുണ്ടായതാണെന്ന് പറഞ്ഞിട്ട് നീ ആദ്യം പോയിട്ട് എന്ത് ചെയ്, പോയി ഡി എൻ എടുത്തോണ്ട് വാ. എന്നിട്ട് നീ എന്റെ കാര്യം പിന്നെ തിരക്കാമത് കേട്ടടാ മുഹമ്മദ് സാഗിറെ. സാഗിർ ആരും നിന്റെ തന്തയാണോ? അത് ചുമ്മാ നിന്റെ നിനക്ക് നിന്റെ അമ്മയ്ക്ക് നിനക്ക് പറഞ്ഞു തന്നതാ സാഗിർ എന്ന് പറഞ്ഞിട്ട്. നിന്റെ അപ്പന്റെ പേര് സാഗിർ ഒന്നും ആയിരിക്കത്തില്ല. എന്തായാലും പോയി നീ ഒരു ഏത് വെടിക്കുണ്ടായതാന്ന് പറഞ്ഞിട്ട് പോയിട്ട് നീ എന്ത് ചെയ്, ഒരു കറക്റ്റ് ഡി എൻ എ എടുക്ക്. എന്നിട്ട് നിന്റെ അമ്മയുടെ നീ ഉണ്ടായ വെടി ആദ്യം തപ്പിയെടുത്തോണ്ട് വാ. എന്നിട്ട് മതി ബാക്കിയുള്ളവരുടെ. ഏ മനസ്സിലായോ? എന്നിട്ട് മതി ബാക്കിയുള്ളവരുടെ വെടിയൊച്ചയും കാലൊച്ചയൊക്കെ കേൾക്കാം. ആദ്യം വീട്ടിൽ നടക്കുന്ന കൂട്ടവെടിയുടെ ശബ്ദം ഒന്ന് കുറയ്ക്ക്. അമ്മയും മോളും ചേച്ചിയും ഏ എല്ലാരും കൂടി ഉസ്താദുമാര് കയറി ഇറങ്ങി നടത്തുന്ന വെടിയൊച്ചയില്ലേ, ആ വെടിയൊച്ചയുടെ ശബ്ദമൊക്കെ ഒന്ന് കുറച്ച് സ്വസ്ഥമായിട്ട് നീ ശാന്തമായിട്ട് ഇരുന്നിട്ട് പോയിട്ട് നിന്റെ നീ ഏത് വെടിക്കുണ്ടായതാന്ന് പറഞ്ഞിട്ട് ആ ഡി എൻ എടുത്തോണ്ട് വന്നിരുന്നിട്ട് നോക്ക്. നോക്കിയിട്ട് അതിനെക്കുറിച്ച് എന്റെ അനലൈസിസ് ചെയ്തിട്ട് പഠിച്ചിട്ട് ആ വെടി ഇപ്പോഴും ജീവനോടെ ഉണ്ടോന്ന് പറഞ്ഞിട്ടെങ്കിൽ അവന്റെ പേര് പൊക്കി നിന്റെ പേരിന്റെ കൂടെ ഇടല്ല, സാഗർ എന്നല്ല ഇടേണ്ടത് നിന്റേത്. കേട്ടടാ? പോ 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 വന്നിരിക്കുന്നു. ഏ എനിക്ക് എന്താ പ്രശ്നം പോലും? എനിക്ക് പ്രശ്നമാ. എനിക്ക് നിന്റെ മമ്മദ് എന്ന് പറയുന്ന കാമഭ്രാന്തന്റെ പുസ്തകം ഒരുത്തിനും സംസാരിക്കാനില്ലെങ്കിൽ, ആരും സംസാരിക്കാനില്ലെങ്കിൽ നമ്മളിങ്ങനെ നാൾക്ക് നാളങ്ങ് വളരും. അതാണല്ലോ വളരാൻ വിട്ടിരിക്കുന്നത്. ക്രിസ്ത്യാനി മുഴുവനും ഇങ്ങനെ വളരാൻ വിട്ട് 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 ഇപ്പൊ ക്രിസ്തീയ രാജ്യങ്ങളെല്ലാം കേറി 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 ഇവന്മാരങ്ങ് ഞരങ്ങി. ക്രിസ്തീയ രാജ്യങ്ങൾ മുഴുവനും ഇവന്മാരിപ്പം കേറി എന്ത് ചെയ്യുക, ഞരങ്ങിക്കഴിഞ്ഞു. അമ്മാ തായേ പസിക്കുതേ എന്നൊക്കെ പറഞ്ഞിട്ട് ക്രിസ്തീയ രാജ്യങ്ങളിലെല്ലാം കയറി ഞരങ്ങിയിട്ട് എന്ത് ചെയ്യുക, ഇപ്പൊ ക്രിസ്തീയ രാജ്യങ്ങൾ മുഴുവനെയും കൈയടക്കി വെച്ചോണ്ട് അയ്യോ ഞങ്ങടെ തള്ളാഹു തള്ളോഹു കുക്കുംബർ എന്നങ്ങ് അവിടെ കിടന്ന് ഒച്ച വെക്കുമ്പോ ക്രിസ്ത്യാനികൾ മുഴുവനും പേടിച്ച് കയറി അങ്ങ് ഒളിച്ചിരിക്കണം. ഏ മനസ്സിലായോ? ക്രിസ്ത്യാനികളെല്ലാം എന്ത് ചെയ്യണം? പേടിച്ചങ്ങ് കയറി ഒളിച്ചങ്ങ് ഇരുന്നേക്കണം. ഇതാണ്. ഏ മനസ്സിലായോ? ഇതാണ് ഇപ്പോഴത്തെ രീതി എന്ന് പറയുന്നത്. അപ്പോൾ പ്രശ്നം ഇതാണ്, പ്രശ്നം അപകടം വലുതാണ്. പ്രശ്നം രാജ്യം കുറേശ്ശെ കുറേശ്ശെ മന്ദബുദ്ധികളെ പോലെ മനുഷ്യൻ ഇരുന്നിരുന്നിരുന്നിരുന്ന് ഇവരെ വളരാൻ വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവർ വളർന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കാൻ പോകുന്നേ എന്നുള്ളതിന്റെ അപകടത്തെ മുൻകൂട്ടി മനസ്സിലാക്കിക്കൊണ്ടാ ഞാനീ സംസാരിക്കുന്നേ. ഏ പൊട്ട ക്രിസ്ത്യാനിയെ, പൊട്ട ഹിന്ദുവേ, ഇവർ വളർന്നു കഴിഞ്ഞാൽ ഇവരുടെ ഉണ്ടാകാൻ പോകുന്ന അപകടം മനസ്സിലാക്കിയിട്ടാ ഞാൻ ഇരുന്ന് സംസാരിക്കുന്നേ. പിടികിട്ടിയോ? കാരണം ഇവിടെ താലിബാൻ തീവ്രവാദികൾ അഫ്ഗാനിസ്ഥാൻ പിടിച്ചെടുത്തപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ജനങ്ങളുടെ അവസ്ഥ നിങ്ങൾ ആലോചിക്ക്. അവിടെ ഓടുകയാക്കോ സ്വന്തം കുഞ്ഞുങ്ങളെ സ്വന്തം ആൾക്കാരാ പിടിക്കുന്നത്. അയ്യോ, നമ്മുടെ മുഹമ്മദ് കാമഭ്രാന്തന്റെ മതക്കാരല്ലേ, രാജ്യം ഇസ്ലാമിക ഖിലാഫത്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാടുപെടുന്നവരല്ലേ. എന്നിട്ട് പോലും ആളുകൾ മുഴുവനും കൂട്ടത്തോട് ഓടി രക്ഷപ്പെടാൻ കിടന്നപ്പെട്ട പാടെ ഫ്ലൈറ്റുകളിൽ കയറി ചാകാൻ വരെ ആൾക്കാർക്ക് ഒരു മടിയുമില്ലായിരുന്നു. എന്തുകൊണ്ടാ? അവർക്ക് പോലും അറിയാം ഈ മുഹമ്മദ് കാമഭ്രാന്തന്റെ വർഗക്കാര് നാട് കുട്ടിച്ചോറാക്കുമെന്നും ഇവന്മാര് അവന്മാരുടെ അധികാരം കയ്യിൽ കിട്ടിയാൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നേന്നുള്ളത്. ഏ എന്ത് ചെയ്യാം? നല്ല വൃത്തിയാണം ഇവന്മാർക്കറിയാം, നാട്ടുകാർക്ക് പോലും അറിയാം അവരുടെ മതത്തിൽ. പക്ഷെ അവരുടെ മതത്തിലുള്ളവർ പോലും പാവം ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഈ മുസ്ലിങ്ങൾ പോലും പ്രതികരിക്കാൻ ശേഷിയില്ലാത്തവരെ പോലെ പേടിച്ച് അരണ്ട് ജീവിക്കുന്ന ആൾക്കാരും ഉണ്ട് ഇതിനകത്ത്.